Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Koodali കുംഭത്തിൽ കുടുംബശ്രീ സംരംഭമായ കൂടാളി ചിപ്സ് പ്രവർത്തനം ആരംഭിച്ചു. കൂടാളി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ ഇതിന്റെ കളറ് തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള നാടൻ മഞ്ഞളാണ് ഇതിന്റെ അകത്ത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതിന്റെ വേറൊരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് കാണിക്കാൻ വേണ്ടി സാധിക്കണം. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇതിന് വിപണിയിൽ ഇതിനെ പിന്നെ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ ഇതിന്റെ വിപണന സൗകര്യം കൂടി നമ്മൾ കണ്ടെത്തണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
കൂടാളി ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ കുംഭത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുടുംബശ്രീയുടെ ചിപ്സ് യൂണിറ്റിന് തുടക്കമായത്. കഴിഞ്ഞ 14 വർഷമായി പ്രദേശത്ത് പ്രവർത്തിച്ചു വരുന്ന മൂന്ന് ജെഎൽജി ഗ്രൂപ്പുകൾ ചേർന്ന് കൃഷി ചെയ്തു വരുന്ന നേന്ത്രക്കായ ഉപയോഗിച്ചാണ് കൂടാളി ചിപ്സ് ഉണ്ടാക്കുന്നതെന്ന് ഗ്രൂപ്പ് അംഗങ്ങൾ പറഞ്ഞു.
ആദ്യം ആലോചിച്ചത് ഈ നേന്ത്രവാഴ കൃഷിയിൽ തന്നെ ബന്ധപ്പെട്ടുകൊണ്ട് കായ് ചിപ്സ് ഉണ്ടാക്കി വിൽക്കാന്നുള്ളതാണ്. അപ്പം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരുമാനം വർദ്ധിപ്പിക്കേണ്ട ഒരു സംരംഭമാണ് ജില്ലാ മിഷൻ അന്നേരം പറഞ്ഞത്.
പിന്നെ മൂന്ന് ജെഎൽജി കൃഷിക്കാർക്കും കൂടുതൽ പിന്നെ കൃഷി ചെയ്യുന്നത് വാഴയാണ്. അപ്പോൾ വാഴ കൃഷിയിലൂടെ കിട്ടുന്ന നമ്മൾ ഈ പിന്നെ നല്ല ശുദ്ധമായ കായ് കൊണ്ട് നമ്മൾ ചിപ്സ് ഉണ്ടാക്കിയിട്ട് അതിനൊരു സംരംഭം എന്ന നിലയിൽ കൊണ്ടുപോകേണ്ട രീതിയിലേക്ക് നമ്മൾ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ പിന്നെ ഇങ്ങനെ കൂടാളി ചിപ്സ് നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയ പച്ചക്കായി, അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന നാടൻ മഞ്ഞൾ, മഞ്ഞൾ പൊടി, നമ്മൾ ശുദ്ധമായ നമ്മളെ മഞ്ഞൾ പൊടി തന്നെയാണ്. അതുപോലെ വെളിച്ചെണ്ണയും ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ കൂടാളി ചിപ്സ് എന്ന സംരംഭം തുടങ്ങിയിട്ടുള്ളത്.
ശാരദ, പത്മജ, സുലോചന, മഹിജ, പ്രേമ, ശ്രീജ, ജീജ എന്നിവരാണ് ചിപ്സ് യൂണിറ്റിന് നേതൃത്വം നൽകുന്നത്. ചടങ്ങിൽ വാർഡ് മെമ്പർ പി പി ലക്ഷ്മണൻ അധ്യക്ഷനായിരുന്നു. സിഡിഎസ് മെമ്പർ ജലജ പി പി, വ്യവസായ വകുപ്പ് ഇഡിഇ അനുപമ വി വി എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. സിഡിഎസ് മെമ്പർ സുധാ സജീവൻ സ്വാഗതവും പി പ്രേമ നന്ദിയും പറഞ്ഞു. News bureau, Chalode.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.